ജൂതന്മാർക്ക് നിലനിൽപ്പ് വേണ്ടേ? അത്രയുള്ള കാര്യം. ജൂതന്മാർ നിലനിൽപ്പിനു വേണ്ടി സമരം ചെയ്യുന്നു. ഇസ്ലാമിക ഭീകരവാദത്തിന് പിന്തുണ നൽകുകയും എപ്പോ വേണമെങ്കിലും ഭരണം അട്ടിമറിക്കാൻ സാധിക്കുന്നതുമായിട്ടുള്ള ഇറാനെ പോലെ ഒരു മത മൗലികവാദ രാജ്യത്തിന്റെ കയ്യിൽ വിനാശകാരിയായിട്ടുള്ള ആണവായുധം എത്തുന്നത് ഇസ്രായേലിനു മാത്രമല്ല, ലോകത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യനും മുഴുവൻ രാജ്യത്തിനും അപകടകരമാണ്. കാരണം അവരുടെ ആശയം 6-ാം നൂറ്റാണ്ടിന്റെ തലച്ചോറാണ്. ഇപ്പോഴും മുസ്ലിങ്ങൾ മാത്രം ഈ ഭൂമിയിൽ ജീവിച്ചാൽ മതി, ഇസ്ലാമിനു മാത്രമായിരിക്കണം ലോകത്തിന്റെ ഭരണം, അള്ളാഹു അക്ബർ എന്ന് വിളിക്കപ്പെടുന്ന ആരാധനാലയങ്ങൾ മാത്രമേ ഭൂമിയിൽ വേണ്ടൂ, മറ്റതിനെയൊക്കെ നശിപ്പിക്കണം എന്നുള്ള ത്വരയുള്ള ഇസ്രായേൽ. നമുക്കറിയാം, മഹ്സാമിനി എന്ന് പറയുന്ന 22-കാരി ശരിയാവണ്ണം തട്ടം ധരിച്ചില്ല, ഒരു കഷ്ണം തലമുടി പുറത്ത് കണ്ടുപോയി എന്നതിന്റെ പേരിൽ അതിനെ കൊന്നപ്പോൾ അതിന്റെ നീതിക്കു വേണ്ടി രംഗത്തിറങ്ങിയ സ്വന്തം ജനതയെ പോലും നൂറുകണക്കിന് ആളുകളെ കൊല്ലാൻ മടിയില്ലാതെ അത് പ്രവർത്തിച്ച, ജയിലുകളിൽ സ്ത്രീകളെയും കുട്ടികളെയും പ്രതിഷേധക്കാരെയും കൂട്ടിയിട്ട് കത്തിച്ച നരാധമനായിട്ടുള്ള ഇബ്രാഹിം റൈസിയും അവൻ ചത്തുതൊലഞ്ഞു, ഹെലികോപ്റ്ററിനകത്ത് വെച്ചിട്ട് മൊസാദ് തന്നെ കൊന്നു. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന കൊമേനി എന്ന് പറയുന്ന തലച്ചോറിന് ക്യാൻസർ ബാധിച്ച ഭരണാധികാരി, ഇവന്റെയൊക്കെ കയ്യിൽ ഈ ലോകത്തെ നശിപ്പിക്കാൻ കാരണമായിട്ടുള്ള ആണവായുധം ലഭിച്ചാൽ ഒരാൾക്കും സമാധാനമുണ്ടാകില്ല എന്ന് മനസ്സിലാക്കിയാണ് ഇസ്രായേലിന്റെ ആദ്യത്തെ പ്രതികരണം. അതാ ഞാൻ തുടക്കം തന്നെ പറഞ്ഞത്, ഇസ്രായേലിന്റെ ലക്ഷ്യം ജൂതന്മാര് മാത്രമല്ല, ലോക സമാധാനത്തിനു വേണ്ടിയാണ് ഇസ്രായേൽ ഇറാനെതിരെ പോരുന്നത്. ഈ സാഹചര്യത്തിൽ ജാതിയും മതവും മറന്ന് ഇറാന്റെ ഈ നശീകരണ ശേഷിക്ക് എതിരെ നിന്നാൽ മാത്രമേ എന്തെങ്കിലും ഒരു ചലനമുണ്ടാക്കാൻ സാധിക്കൂ എന്നാണ് നെതന്യാഹു പറയുന്നത്. ഇറാൻ എന്ന രാജ്യത്തിന് നിലവിൽ മറ്റൊരു രാജ്യത്തിൽ നിന്നും ഭീഷണിയില്ല. ഒരു രാജ്യവും ഇറാനുമായിട്ട് യുദ്ധത്തിൽ കൊമ്പ് കോർക്കുന്നില്ല. എന്നിട്ടും ആണവായുധം സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് പ്രധാനമായും ഇസ്രായേലിനെ മാത്രം ലക്ഷ്യം വെച്ചിട്ടാണ്. ജൂതന്മാരെ നശിപ്പിക്കണം എന്ന് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകത്തിൽ എഴുതി വെച്ചത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ഇറാൻ ചെയ്യുന്ന ഈ ആണവ സമ്പുഷ്ടീകരണം, ആണവായുധ നിർമ്മാണം സ്വന്തം രാജ്യത്തിന്റെ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് വിശ്വസിക്കാൻ വയ്യ. ഈ നശീകരണ ശേഷിയുള്ള ഇറാന്റെ ആണവായുധ പദ്ധതിയെ തടയിടേണ്ടത് ഇസ്രായേലിന്റെ ആവശ്യമാണ് എന്നാണ് നെതന്യാഹു പറഞ്ഞത്.
ഇസ്രായേല് വേരുകളിൽ ചികിത്സിക്കുന്നു. ഇത് സമ്പുഷ്ടീകരിക്കണം എന്ന് പറയുന്ന ഉദ്യോഗസ്ഥരെ, ഇതിന്റെ മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെയാണ് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്. ഇസ്രായേലിന് ഇതിനെ തടയിട്ടേ പറ്റൂ. ലോകത്തുള്ള മുഴുവൻ ജൂതപ്പടയ്ക്കും ജൂതന്മാർക്കും തലവേദന സൃഷ്ടിക്കുന്ന ഇറാന്റെ ഈ മതചിന്ത അപകടമാണ്. ഇതേ പറഞ്ഞിട്ടുള്ളൂ. ഏറ്റവും ഒടുവിൽ നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ ഖൊമേനിയും കുടുംബവും ബങ്കറിലേക്ക് മാറിയത് ഇസ്രായേലിനെ ഭയപ്പെട്ടിട്ട് തന്നെയാണ്. ഇസ്രായേലിന്റെ യുദ്ധതന്ത്രവും അതിന്റെ മികവും എന്താണ് എന്ന് കൃത്യമായിട്ട് ഇറാൻ അറിയാം. ഇസ്രായേലിന്റെ തിരിച്ചടിയിൽ നമുക്ക് നിലനിൽപ്പില്ലാതെയാകുമെന്നും അടിത്തറ ഇളകുമെന്നും കൊമേനിക്കറിയാം. അതുകൊണ്ടാണ് ബങ്കറിലേക്ക് മാറിയത്. തക്കം കിട്ടിയാൽ നെതന്യാഹു തങ്ങളെ തീർത്ത് കളയുമെന്ന് 100% കൊമേനി മാധ്യമങ്ങളുടെ മുമ്പിൽ വാവിട്ട് കരയുന്നു. എന്തിന്? ഈ യുദ്ധത്തിന് വേണ്ടിയിട്ട് വെല്ലുവിളിച്ചിട്ട് ബങ്കറിലേക്ക് ഓടിപ്പോകുന്നത് എന്തിനാണെന്നേ ഭീരുക്കള്. ഇപ്പോ സംഘർഷം രൂക്ഷമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ആയത്തുള്ള അലി ഖൊമേനിയും മകൻ മോജിത്തബയും ഉൾപ്പെടെയുള്ള മുഴുവൻ കുടുംബാംഗങ്ങളും ഭൂഗർഭ ബങ്കറിലേക്ക് മാറി. വടക്ക് കിഴക്കൻ ടെഹ്റാനിലെ ബങ്കറിലാണ് ആയത്തുള്ള അലി ഖൊമേനിയും കുടുംബവും മാറിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ഞായറാഴ്ച ഇറാനിലെ മഷ്ഹാദ് എന്ന് പറയുന്ന നഗരം ലക്ഷ്യമിട്ടിട്ട് ഇസ്രായേൽ കനത്ത രൂപത്തിൽ ആക്രമണം നടത്തി. രാജ്യത്തിൽ ഒരിടത്തും ആയത്തുള്ള അലി ഖൊമേനി സുരക്ഷിതനല്ല എന്ന് ഇസ്രായേൽ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. അത് ഇറാനും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേൽ ഇറാനെതിരെ ഓപ്പറേഷൻ ആരംഭിച്ച ആദ്യ ദിവസം തന്നെ ആയത്തുള്ള അലി ഖൊമേനിയെ ആണ് നെതന്യാഹു ലക്ഷ്യമിട്ടത്. അതുകൊണ്ടാണ് ട്രംപ് അതിനെ വിലക്കിയത് വേണ്ട എന്ന്. തലയാണ് എടുക്കേണ്ടത് എന്നതാണ് നെതന്യാഹുവിന്റെ നയം. ഇറാനിലെ യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും നിർത്തലാക്കാനുള്ള തീരുമാനമെടുക്കുന്നതുവരെ അദ്ദേഹത്തിന് അവസരം നൽകിയതാണെന്ന് നയതന്ത്ര വൃത്തങ്ങളെ ഉദ്ധരിച്ച് ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ഒരു കൃത്യം ചെയ്യാതിരുന്നാൽ അള്ളാഹു അസ്രായേലിനെ കൊണ്ട് ജീവൻ എടുക്കുന്നതുവരെയെങ്കിലും ഇറാന്റെ പരമോന്നത നേതാവിന് ജീവിച്ചിരിക്കാം, അതല്ലെങ്കിൽ ഒരു രക്ഷയുമില്ല. അപ്പൊ നമുക്കറിയാം, ഇസ്രായേലിനെ തെമ്മാടി രാഷ്ട്രമെന്ന് പറയുന്ന നേതാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. പാകിസ്ഥാനെ തെമ്മാടി രാഷ്ട്രമെന്ന് പറയാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? ഉണ്ടോ? താലിബാനെ തെമ്മാടി രാഷ്ട്രമെന്ന് പറയാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? പലസ്തീനിലെ ഹമാസുകൾ തെമ്മാടികളാണ് എന്ന് പറയാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? അപ്പോ എന്താണ് ഇവരുടെ ലക്ഷ്യം?
ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന മുസ്ലിം പ്രീണനമാണിത്. സ്വന്തം നിലനിൽപ്പിനു വേണ്ടി മാത്രം പോരാടുന്ന ഇസ്രായേലിനെ തെമ്മാടി രാഷ്ട്രമെന്ന് പറയാൻ കേരളത്തിലെ ചില രാഷ്ട്രീയ പ്രമുഖർക്ക് സാധിക്കുന്നു. ലോക സമാധാനത്തിന് അവർ ഭീഷണിയാണ് എന്ന് പറയുന്ന രാഷ്ട്രീയക്കാർ നൈജീരിയയിൽ കൊല ചെയ്യപ്പെടുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികളുടെ വിഷയത്തിൽ മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ്? ബംഗ്ലാദേശിൽ കൊല ചെയ്യപ്പെടുന്ന, ബലാത്കാരത്തിന് ഇരകളാക്കപ്പെടുന്ന ആയിരക്കണക്കിന് ഹിന്ദുക്കളെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് ഇവർ മൗനികളായി തുടരുന്നത്? നൈജീരിയയിലെ ശനിയാഴ്ച രാത്രിയിൽ തുടങ്ങിയ, കണ്ടില്ലേ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ, എന്തേ ഇവരാരും പ്രതികരിക്കാത്തത്? ഒരു ഇസ്ലാമിക തീവ്രവാദികളുടെ നരനായാട്ടാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. പുലർച്ചെ വരെ ഇവർ നടമാടുകയായിരുന്നു. ക്രിസ്ത്യൻ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നതിന്റെ പേരിൽ മാത്രം ആ ഒരു രാത്രി 117 ക്രിസ്ത്യാനികളെയാണ് ഇവർ കൊന്നൊടുക്കിയത്. ഒറ്റ രാത്രി. അല്ല, ഗാസയ്ക്കു വേണ്ടിയും റാഫയ്ക്കു വേണ്ടിയും കരഞ്ഞവർ ഉരുട്ടിയ ചോറ് വായിലേക്ക് എടുക്കുമ്പോൾ അകത്തേക്ക് ഇറങ്ങുന്നില്ല, റാഫയിലെയും ഗാസയിലെയും ജനതയുടെ കരച്ചിൽ കൊണ്ടാണ് എന്ന് വിലപിച്ചവർ ഇപ്പൊ നന്നായിട്ട് ഇറങ്ങുന്നുണ്ടല്ലേ? നിങ്ങൾക്ക് ചോറും കറിയും ഒക്കെ ഉരുട്ടുന്നത് നല്ലത്, ഒരു കുഴപ്പമില്ല, വളരെ നല്ലതാണ് കേട്ടോ. നൈജീരിയയില് കൊല്ലപ്പെടുന്നത് മനുഷ്യരാണ്. ആ മനുഷ്യരെ കുറിച്ചൊന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? കിതാബിൽ എഴുതി വെച്ചിരിക്കുന്നതും വിശ്വസിച്ച് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രീയമായിട്ടുള്ള രീതികളിൽ ഉറച്ചു നിന്ന് അന്ധമായിട്ടുള്ള ജൂതവിരോധവുമായി നിങ്ങൾ മുന്നോട്ട് പോയാൽ ഇതായിരിക്കും ഫലം എന്നാണ് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമേനിക്ക് ഇസ്രായേൽ നൽകുന്ന സന്ദേശം. നിങ്ങൾക്കോ നിങ്ങളുടെ നേതാക്കന്മാർക്കോ കുടുംബങ്ങൾക്കോ നിങ്ങൾ വാരിക്കൂട്ടിയ മുതലുമായി ഒരു രാത്രി പോലും മനസമാധാനത്തോടുകൂടി അന്തി ഉറങ്ങാൻ പറ്റില്ല. കുറെ പണമുണ്ടായേക്കാം, പക്ഷേ ആ പണം നിങ്ങൾക്കെടുത്ത് വിനിയോഗിക്കാൻ കഴിയില്ലെന്ന്. എന്താ കാരണം? അത് വിനിയോഗിക്കാൻ സാധിക്കണമെങ്കിൽ മനസമാധാനത്തോടുകൂടി കുടുംബത്തോട് ഒരുമിച്ചിരുന്ന് ഒരു നേരത്തെ ഭക്ഷണം ചുറ്റുമിരുന്നൊന്ന് കഴിക്കാൻ കഴിയണമെങ്കിൽ നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത് സമാധാനമായിരിക്കണം. പരസ്പര സ്നേഹവും സഹവർത്തി.